ഹലോ, ഇന്ന് പറയുന്നത് നമ്മൾ ഗുളിക കഴിക്കുമ്പം ചെയ്യുന്ന തെറ്റ് എന്താണെന്നുള്ളത്, നമ്മൾ എങ്ങനെയാണ് ഗുളിക കഴിക്കേണ്ടത്. അപ്പം നമ്മൾ സാധാരണയായി ഗുളിക കഴിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ ടാബ്ലറ്റ് കയ്യിലോട്ട് എടുത്തിട്ട് അത് വായിലോട്ട് ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെയാണ് വെക്കുന്നത്. അപ്പം നമ്മൾ ശരിക്കും എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ വെള്ളം കുടിക്കും. അപ്പോൾ ശരിക്കും നമ്മൾ ഈ തൊണ്ട ഇങ്ങനെ മേളോട്ട് പൊക്കുമ്പോഴത്തേക്കിന് നമ്മൾ ശരിക്കും നമ്മളുടെ അന്നനാളത്തെ ബ്ലോക്ക് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾ നമ്മൾ ആരാണെങ്കിലും ടാബ്ലറ്റ് എടുക്കുമ്പോൾ നമ്മൾ മേലോട്ട് തല ചായ്ക്കുന്നതോടൊപ്പം വെള്ളം കൂടെ ഒഴിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ ഈ തൊണ്ട അടയുകയാണ്. നമ്മളുടെ അന്നനാളം ഫുഡ് പൈപ്പ് അടയുകയും പിന്നെ നമുക്ക് വെള്ളം ഇറക്കാനോ ടാബ്ലറ്റ് ഇറക്കാനോ കഴിയാതെ വരികയും ചെയ്യുന്നു. പക്ഷേങ്കിൽ എങ്ങനെയാണ് ഗുളിക കഴിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഗുളിക വായിലിട്ടിട്ട് സാധാരണ വെള്ളം കുടിക്കുന്ന പോലെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വെള്ളം കുടിക്കാം. അല്ല എങ്കിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ തല കുനിച്ചിട്ട് വെള്ളം കുടിക്കുക. അപ്പൊ ഇങ്ങനെ വെള്ളം എടുത്ത് ഗുളിക വായിലിടുക, വെള്ളവും കൂടെ കുടിക്കുക. തല ഇങ്ങനെ താഴോട്ട് വെക്കുക. തല താഴോട്ട് വെക്കുന്നതുകൊണ്ട് നമ്മളുടെ ഇവിടം തുറക്കുകയാണ്. അപ്പം നമ്മുടെ തൊണ്ട തുറക്കുകയും നമുക്ക് ടാബ്ലറ്റ് ഈസി ആയിട്ട് കഴിക്കാനും പറ്റും. ഒരിക്കലും നമ്മൾ ഗുളിക കഴിക്കുന്നതുകൊണ്ട് തല മേൽപോട്ട് വെക്കാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് ഇറക്കാൻ പറ്റുകയില്ല. നമ്മൾ സാധാരണ ഒരു ഒരു ആഹാര സാധനം ഒരു ആഹാര സാധനം നിങ്ങൾ വായിലിട്ടിട്ട് നിങ്ങൾ ഇങ്ങനെ വെച്ച് ഇറക്കാൻ ഒക്കുമോ ഇല്ലയോ എന്നുള്ളതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇറക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അന്നേരം ഇത്രയും വലിയ ടാബ്ലറ്റ്സ് നമ്മൾ മൂന്നും നാലും എണ്ണം വായിലിട്ട് അതിൻ്റെ കൂട്ടത്തിൽ വെള്ളം കൂടെ, അപ്പോൾ അത് ഇറക്കാൻ ഒരിക്കലും പറ്റത്തില്ല, വളരെ ബുദ്ധിമുട്ടാണ്. പല പേഷ്യൻസും സ്ട്രഗിൾ ചെയ്യും, ഇറക്കാനൊക്കത്തില്ല. പിന്നെ ചുമച്ച് തുപ്പും, ഛർദ്ദിക്കാൻ വരും. ഇങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നതിന് മെയിൻ കാരണം നമ്മൾ തല ഇങ്ങനെ പൊക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ തല ഒന്നുകിൽ നേരെ വയ്ക്കുക, അല്ലെങ്കിൽ താഴോട്ട് താഴോട്ട് കുനിച്ച് വെള്ളം വായിലൊഴിച്ച് കുടിക്കുക. താഴോട്ട് കുനിച്ച് വെള്ളം ഇറക്കുമ്പോൾ വെള്ളവും ടാബ്ലറ്റും വളരെ ഈസി ആയിട്ട് ഇറങ്ങിപ്പോകും. അപ്പോൾ ഇത് എല്ലാവരും ചെയ്യുന്ന വളരെ ഒരു കോമൺ മിസ്റ്റേക്കാണ്. ഇത് നിങ്ങൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് വളരെ സുഗമമായിട്ട് നമുക്ക് മെഡിസിൻ, പ്രത്യേകിച്ച് പ്രായം ചെന്നവർക്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് കൊടുക്കാനും കഴിയും എന്നുള്ളത് മനസ്സിലാക്കാം. Thank you.